ഒമാനിലെ മികച്ച പാചക വിദഗ്ധരെ കണ്ടെത്താൻ ഗൾഫ് മാധ്യമം മീ ഫ്രണ്ട് സംഘടിപ്പിച്ച ദംദം ബിരിയാണി ഫെസ്റ്റിൽ കിരീടം ചൂടി കണ്ണൂർ സ്വദേശി റഹ്മത്ത് ഇക്ബാൽ. പതിനഞ്ച് മത്സരാർത്ഥികൾ പങ്കെടുത്ത വാശിയേറിയ ഫൈനൽ പോരാട്ടത്തിനൊടുവിലാണ് ഒമാനിലെ പ്രഥമ ദം സ്റ്റാർ കിരീടം റഹ്മത്ത് നേടിയത്. മത്സരത്തിന് മാറ്റുകൂട്ടാനായി അക്ബർ ഖാൻ, ദാന റാസിഖ് എന്നിവരുടെ സംഗീത വിരുന്നുമുണ്ടായിരുന്നു.
മസ്കത്തിലെ ബൗഷർ ഫുട്ബോൾ ക്ലബ് സ്റ്റേഡിയത്തിൽ ആ പതിനഞ്ച് പേർ ഫൈനൽ പോരാട്ടത്തിന് സെറ്റായി. ലൈവായി ബിരിയാണി ഉണ്ടാക്കുന്നത് കാണാൻ സ്റ്റേഡിയത്തിലേക്ക് കാണികളും ഒഴുകി. മത്സരത്തിനുള്ള വിസിൽ മുഴങ്ങിയതോടെ ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം ഒരുക്കിയിടത്തേക്ക് അതിവേഗത്തിൽ മത്സരാർത്ഥികൾ നീങ്ങി. ആവശ്യത്തിനുള്ളതെടുത്ത് പാത്രത്തിൽ നിറച്ച് പാചകത്തിന് തുടക്കമായി.
അങ്ങനെ മാറ്റിയാൽ മതി. ഞാനിപ്പോ അതാ ചെയ്തത്.
രണ്ടു മണിക്കൂർ നീണ്ട പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ ഒമാന്റെ പ്രഥമ ദം സ്റ്റാർ കിരീടം നേടിയെടുത്തത് കണ്ണൂർ സ്വദേശിയായ റഹ്മത്ത് ഇക്ബാൽ.
Five hundred Omani riyals.
ഇല്ല, വിജയിക്കൊന്നും തോന്നിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പതിനഞ്ച് പേര് നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. ഏഹ് പിന്നെ ഞാൻ ലാസ്റ്റ് എനിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഈ കുക്ക് ഈ ഏഹ് ഈ ആ നമ്മളെ പാത്രവും ഇതെല്ലാം നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന പോലത്തെ അല്ലല്ലോ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന പോലെ ആ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ വലിയ ഷെഫുമാരെ കൂടെ ഏഹ് പങ്കെടുത്തതിൽ ഭയങ്കര സന്തോഷം.
പ്രമുഖ പാചക വിദഗ്ധരായ ആബിദ റഷീദ്, സൈനബ് യൂസഫ്, അവതാരകൻ രാജ് കലേഷ് തുടങ്ങിയ ജൂറി പാനലാണ് വിധി നിർണയിച്ചത്. അന്തിമ വിധികളിലേക്ക് എത്തിച്ചേരാൻ ഏറെ പ്രയാസപ്പെട്ടെന്നും പലരും നേരിയ മാർക്കിന്റെ വ്യത്യാസത്തിലാണ് പിന്നിലേക്ക് പോയതെന്നും ജഡ്ജിംഗ് കമ്മിറ്റി വിലയിരുത്തി. അക്ബർ ഖാന്റെയും ദാനാ റാസിക്കിന്റെയും സംഗീത വിരുന്നും പരിപാടിയെ കൂടുതൽ ആകർഷകമാക്കി. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ അഫ്സൽ അഹമ്മദ്, സുനീത ബീവി, അഫ്സൽ അസീസ്, അബ്ദുസലാം, സുരയ്യ സമീർ, ഷംസുദ്ദീൻ, ടി വി ഷബീർ, ഇജാസ് എന്നിവർ കൈമാറി. Media one, Muscat.